ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം. ഇതൊത്തിരി മെൽറ്റായി പോകാനായിട്ട് പാടില്ല. ഞാനിവിടെ 5 ടീസ്പൂൺ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഫ്രിഡ്ജിലാണ് ബട്ടറൊക്കെ വെച്ചിരിക്കുന്നതെങ്കിൽ അത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പൊക്കെ നന്നായി പോയതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാനായിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ക്രീമി ടെക്സ്ചറാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം വേണ്ടതനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ പൊടിച്ച പഞ്ചസാര നമ്മുടെ ബട്ടറിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് ഇതുപോലെ നല്ല ക്രീമി കൺസിസ്റ്റൻസി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാനിവിടെ 150 ml മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരുമിച്ചങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 150 ml മൈദയും മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ചല്ല, പല തവണകളായിട്ട് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തം കട്ട കെട്ടി പോവും, നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് പല തവണകളായി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ബട്ടറും പഞ്ചസാരയൊക്കെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി സ്പൂണും വിസ്കും ഒന്നും ഉപയോഗിക്കരുത്. നമുക്കിനി കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ കൊടുത്തിരിക്കുന്ന ഷുഗറും ബട്ടറും ഉപയോഗിച്ചാണ് നമ്മളിത് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ദാ ഇതുപോലെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ദാ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. ഇനി നിങ്ങൾ കുഴയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് 1/2 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ പാല് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി. 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വെള്ളം ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഇപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ചെറിയ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കൈ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്ക് ഒരു ഫോർക്ക് എടുത്തിട്ട് ഇതുപോലൊരു ഷേപ്പാക്കി കൊടുക്കാം. ഇതുപോലെ മാവെടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ചെറിയൊരു ഡിസൈനിങ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഓവനിലാണ്. അപ്പോൾ 200 ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് ആദ്യം തന്നെ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. കൺവെൻഷൻ മോഡിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഓരോ ഓവൻ അനുസരിച്ച് അതിൻ്റെ ടെമ്പറേച്ചറിൽ വ്യത്യാസം വരും. ആദ്യം ഒരു 10 മിനിറ്റ് വരെ വെക്കുക. എന്നിട്ട് ബ്രൗൺ കളറായി വന്നില്ലെങ്കിൽ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി വെക്കാം. അപ്പോൾ താ ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടുകൂടി കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് തണുക്കുമ്പോൾ നന്നായി തണുത്ത് കഴിയുമ്പോൾ ഇത് നല്ല ക്രിസ്പിയായി വരും. അപ്പോൾ അതിന് ശേഷം മാത്രം നമുക്കിത് ട്രേയിൽ നിന്ന് മാറ്റിയാൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കുക്കീസ് വെച്ച് കൊടുക്കുന്ന ട്രേയിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കണം. ഓവനില്ലാണ്ട് നമുക്ക് അടുപ്പത്ത് ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നിങ്ങൾക്കൊരു കേക്ക് ട്രേയിലേക്ക് കുക്കീസ് മാറ്റാം. അതിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ വെക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കുക്കീസ് വെച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബട്ടർ കുക്കീസ് എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ കുക്കീസൊക്കെ ഇഷ്ടമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഞാനിതാ ഒന്നുകൂടി ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നല്ല ക്രിസ്പിയായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നുമൊക്കെ വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചറിലും അതേ ഒരു ടേസ്റ്റിലുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.